ഡ്രൈസി എന്നോ അല്ലെങ്കിൽ ലോഫ് മിഷൻ എന്നറിയപ്പെടുന്ന ദാന്തി ഹോഴ്സ് ആയിരുന്നു മനുഷ്യൻ്റെ ആദ്യ ഇരുചക്രവാഹനം. ഇത് നിർമ്മിച്ചത് ബാരൺ കാൾ വോൺ ഡ്രൈസ് ആയിരുന്നു. ആധുനിക സൈക്കിൾ എന്നും ഇതിനെ വിശേഷിപ്പിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ഒരു വേനലിന് മാൻഹീമിലും ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിന് പാരീസിലുമായി ഡ്രൈസ് തൻ്റെ കണ്ടുപിടുത്തം പൊതുവായി അവതരിപ്പിച്ചു. ഏകദേശം കിടക്കുന്ന രീതിയിൽ ഇരിക്കുന്നത് പോലെ നേർദിശയിൽ ഘടിപ്പിച്ചിരിക്കുന്ന ചക്രങ്ങളെ മുൻപോട്ട് തള്ളുന്നതിലൂടെയാണ് ഈ ഇരുചക്രം ഓടിക്കാൻ പറ്റുന്നത്. ആയുധം നിർമ്മിക്കുന്ന ആളായിരുന്ന ക്രിക്ക് പാട്രിക്ക് മകമില്ലൻ ആയിരുന്നു ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പതിൽ ഇത് നിർമ്മിച്ചത്. ഒപ്പം തൻ്റെ ഈ വാഹനം കൊണ്ടുണ്ടായ ഒരു അപകടത്തെക്കുറിച്ച് അന്നത്തെ ഒരു പത്രത്തിൽ വന്നിരുന്നു. ഒരു പ്രത്യേകതരം ഡിസൈനുള്ള ഒരു വാഹനത്തിൽ ഒരാൾ ഒരു പെൺകുട്ടിയെ ഇടിച്ചു എന്നായിരുന്നു ആ വാർത്ത. ആയിരത്തി എണ്ണൂറ്റി അറുപതിന് മുമ്പായി ഫ്രഞ്ചുകാരനായ പി ആർ എ മിച്ചോക്സും പി ആർ എ ലല്ലൈമെൻറ്റും ചേർന്ന് മുൻവശത്തെ ടയറുകളിൽ രണ്ട് പെഡലുകൾ നൽകിക്കൊണ്ടുള്ള സൈക്കിളിൻ്റെ പുതിയ രൂപം പുറത്തിറക്കി. വൈലോസിപ്പടെ എന്നാണ് അതിന് പേരിട്ടത്. അതിനു മുമ്പ് മറ്റൊരു ഫ്രഞ്ചുകാരനായ ഡോഗ്ലസ് ഗ്രോസോ ഇതേ രീതിയിൽ സൈക്കിളിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയും അതിലെ പ്രശസ്തമായ വൈലോസിപ്പടെ സ്കോട്ടിഷുകാരനായ തോമസ് മക്കാലിൻ്റേതായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പതിലായിരുന്നു അദ്ദേഹം അത് നിർമ്മിച്ചത്. അതേ വർഷങ്ങളിലായി ടയറുകൾ വയറുകളാൽ ബന്ധിക്കപ്പെട്ട സൈക്കിളിൻ്റെ പേറ്റന്റ് പാരീസിലെ യുജിന മേയർ സ്വന്തമാക്കി. മരവും ഇരുമ്പും കൊണ്ട് നിർമ്മിച്ചതായിരുന്നു ഫ്രഞ്ച് വൈലോസിപ്പാടെ എന്നറിയപ്പെട്ടത്. ചരിത്രപരമായി ഇതായിരുന്നു സാധാരണ സൈക്കിൾ എന്നറിയപ്പെട്ടത്. ഇതിലൂടെ റബ്ബർ ചെയറുകൾക്കൊപ്പം ഇരുമ്പ് കൊണ്ടുള്ള വീലുകളും അവതരിപ്പിച്ചു. പക്ഷേ ഉയരം കൂടിയ സീറ്റിൻ്റെ രീതിയും തുടർച്ചയല്ലാത്ത തുല്യമല്ലാത്ത ഭാരത്തിൻ്റെ വിതരണവും കാരണം ഇത്തരം സൈക്കിളുകൾ ഓടിക്കാൻ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിന് റൗളി ടേർണർ ഒരു മിച്ചോക്സ് സൈക്കിളിനെ ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുവരികയും തൻ്റെ അമ്മാവനായ ജോസൈ ടേർണറും തൻ്റെ ബിസിനസ് പാർട്ട്ണറായ ജെയിംസ് സ്റ്റാർലിയുമായി ചേർന്ന് കൊൺവെൻട്രി മോഡൽ എന്ന പേരിൽ ആദ്യത്തെ ബ്രിട്ടനിലെ സൈക്കിൾ ഫാക്ടറി ആരംഭിച്ചു. മുൻവശത്തെ വ്യാസം കുറച്ചുകൊണ്ടും സീറ്റ് പിന്നിലേക്ക് താഴ്ത്തിക്കൊണ്ടും നിലവിലുള്ള സൈക്കിളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് ഡാർഫ് ഓർഡിനറി പറഞ്ഞു. പക്ഷേ എന്നിരുന്നാലും പെഡലും സ്റ്റിയറിങ്ങും രണ്ടും മുൻവശത്തെ ടയറിലുള്ളത് വലിയൊരു പ്രശ്നമായി തന്നെ തുടർന്നു.
പക്ഷേ ഇംഗ്ലണ്ടുകാരനായ ജെ കെ സ്റ്റാർലിയും ജെ എച്ച് ലോൺസണും ഷെർഗോൾഡും ചേർന്ന് പെഡൽ പിന്നിലേക്കാക്കുകയും ചങ്ങലകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള സൈക്കിൾ പുറത്തിറക്കുകയും ചെയ്തതോടെ ആ ഒരു വലിയ പ്രശ്നത്തിനും പരിഹാരമായി. ഇത്തരം സൈക്കിളുകളാണ് സേഫ്റ്റി ബൈസൈക്കിൾ എന്ന് അറിയപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ സ്റ്റാർലി നിർമ്മിച്ച റോവറായിരുന്നു ആദ്യത്തെ ആധുനിക സൈക്കിളായി അറിയപ്പെട്ടത്. പിന്നീട് അതിൽ സീറ്റിനുള്ള ട്യൂബുകളും ഡയമണ്ട് ആകൃതിയിലുള്ള ഫ്രെയിമുകളും നൽകിക്കൊണ്ട് സൈക്കിളുകളെ പരിഷ്കരിച്ചു. തുടർന്ന് സൈക്കിളുകളിൽ യാത്രാ സുഖത്തിനായി പല മാറ്റങ്ങളും പ്രത്യക്ഷപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകൾ സൈക്കിളിൻ്റെ സുവർണ കാലഘട്ടമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ ജോൺ വേർഡ് ഡൺലപ്പ് ആദ്യത്തെ മികവുറ്റ ടയറുകൾ സൈക്കിളുകളിൽ ഘടിപ്പിച്ചു. പിന്നീടത് ആളോഹരി പൊതുവായ ടയറായി മാറി. തുടർന്ന് മുൻവശത്ത് വീലുകൾ പ്രത്യക്ഷപ്പെട്ടു. കോസർ ബ്രേക്കുകൾ, ഡിറൈൽ ഗിയറുകൾ, കൈകൊണ്ട് പ്രവർത്തിക്കാവുന്ന വയറുകൾ കൊണ്ടും മെക്കാനിസം എന്നിവയുടെ നിർമ്മാണത്തിലേക്ക് നയിച്ചു. പക്ഷേ വളരെ പതുക്കെയാണ് അവയൊക്കെ സാധാരണ സൈക്കിളുകളിലേക്ക് വ്യാപിച്ചത്. ലംബദിശയിലുള്ള പെഡലുകളും ലോക്കിംഗ് ഹബ്ബുകളും ഉൾപ്പെടുത്തിയ സി എ വെലോസിപ്പാഡ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്വീഡിഷ് എഞ്ചിനീയർമാരായ ഫെഡറിക് ലഞ്ചങ്സ്റ്റോമും ബിൽഗർ ലഞ്ചങ്സ്റ്റോമുമാണ് നിർമ്മിച്ചത്. ഇത് വേൾഡ് ഫെയർ വരെ ആകർഷകമായ ഒന്നായിരുന്നു. പിന്നീട് ഇത്തരം സൈക്കിളുകൾ വളരെ കുറച്ച് നിർമ്മിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ വീണ്ടും മറ്റു പല സൈക്ലിംഗ് ക്ലബ്ബുകളും ഉണ്ടായി. കാറുകൾ ഇല്ലാത്ത അക്കാലത്ത് അത്തരം ക്ലബ്ബുകൾ വളരെ വേഗത്തിൽ പ്രസിദ്ധമായി. നൂറ്റാണ്ടിൻ്റെ അവസാനത്ത് ഇത്തരം സൈക്കിൾ ക്ലബ്ബുകൾ അറ്റ്ലാന്റിക്കിൽ ഇരുവശത്തും നിർമ്മിക്കപ്പെട്ടു. സൈക്കിൾ റേസിംഗ് ജനകീയ വിനോദമായി മാറി. ഇംഗ്ലണ്ടിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലായിരുന്നു റാലേഗ് ബൈസൈക്കിൾ കമ്പനി നിർമ്മിക്കപ്പെട്ടത്. പിന്നീടത് ലോകത്തെ ഏറ്റവും വലിയ സൈക്കിൾ നിർമ്മാണ കമ്പനിയായി മാറി. അവർ രണ്ട് മില്യൺ സൈക്കിളുകളായിരുന്നു ഒരു വർഷത്തിൽ ഉണ്ടാക്കിയിരുന്നത്. കാറുകൾക്ക് മുമ്പ് ഏറ്റവും കൂടുതൽ പൊതുഗതാഗതത്തിന് ഉപയോഗിച്ചത് സൈക്കിളും കുതിരവണ്ടിയുമായിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിന് ശേഷമുണ്ടായ നല്ല റോഡുകൾ ഇത്തരം ഗതാഗത മാർഗങ്ങളുടെ വളർച്ചയ്ക്ക് കാരണമായി. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഒരു ബില്യണിനേക്കാളും സൈക്കിൾ ലോകവ്യാപകമായി പ്രതിവർഷം നിർമ്മിക്കുന്നു. വളരെ സാധാരണവും ജനകീയവുമായ ഒരു വാഹനമായിരുന്നു സൈക്കിൾ. അതിലെ ചൈനീസ് ഫ്ലയറിംഗ് പീജിയൺ എന്ന സൈക്കിൾ മോഡൽ വളരെ പ്രസിദ്ധമായിരുന്നു. അത്തരം സൈക്കിളുകൾ ലോകത്ത് ഏകദേശം
അഞ്ഞൂറ് മില്യൺ ഉണ്ട്.